കൂട്ടമുണ്ട്. അതിനൊക്കെ അടിപൊളിതാ ഒരു വെണ്ടയ്ക്ക വിഴുക്ക്, നല്ല super വെണ്ടയ്ക്ക വിഴുക്കാണ് നമ്മുടെ ഉച്ചയ്ക്ക് വെച്ചത്. രാവിലെ പറിച്ച് നമ്മുടെ തോട്ടത്തിൽ പറിച്ച നല്ല കിടിലം ഒരു വെണ്ടയ്ക്ക. അപ്പോൾ അതോടെ ഇവിടെ വിഴുക്കുണ്ടാക്കിയതാണ് കേട്ടോ. കിടിലം വിഴുക്ക്. അതിലൊക്കെ നമ്മൾ കപ്പ, നല്ല കിടിലം കപ്പയുണ്ട്. അതിലൊക്കെ ഞണ്ട് കറി, നല്ല ചട്ടിയിൽ വെച്ച കിടിലം ഞണ്ട് കറിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കതാ ഒന്ന് ഒരു പ്ലേറ്റ് കൊണ്ടുവന്നിട്ട് നമുക്കതൊന്ന് വിളമ്പാം. ഓക്കെ, നമുക്കതാ ഇതിങ്ങോട്ടൊന്ന് മാറ്റാം. ഓക്കെ, അപ്പോൾ പ്ലേറ്റിലേക്ക് നമുക്ക് കുറച്ച് ചോറ്, കുറച്ച് മതി, കുറച്ച് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ചോറ് ഇതായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കുറച്ച് കൂടെ കുറച്ച് കൂടെ കപ്പയൊക്കെ എടുക്കാറുണ്ട്. സ്വല്പം കൂടെ ഇടാം. മതി മതി, ചോറ് മതി. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് കിടിലം നമുക്ക് കപ്പയാണ് ഇവിടെ ഉള്ളത്. കപ്പ, പിന്നെ അടിപൊളി കപ്പ, പിന്നെ ഞണ്ട് കറി. ഞണ്ട് കറിക്ക് അവിടെ ഇരിപ്പുണ്ടോ, കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഞണ്ട് കറി. അപ്പോൾ കപ്പ നമുക്ക് വെക്കാം. കിടിലം കപ്പയാണ് കേട്ടോ, അടിപൊളി കപ്പ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് വെച്ചാണ് കേട്ടോ, നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ഐറ്റംസ് ആണ് കേസ്. അപ്പോൾ നമ്മുടെ ചാനലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യാം. ഇതെല്ലാം വിശദമായിട്ട് തന്നെ എ ടു ഇസഡ് നമ്മുടെ കപ്പയെ കൊടുത്തിട്ട് കപ്പ മതി, കപ്പ മതി, കപ്പ അപ്പം തന്നെ കൂടുതലായി പോയി. ഇനി നമുക്ക് നമ്മളെ വെണ്ടയ്ക്ക വിഴുക്കാണ്. വെണ്ടയ്ക്ക വിഴുക്ക് സ്വല്പം വയ്ക്കാം. കിടിലം വെണ്ടയ്ക്ക വിഴുക്ക് വിഴുക്കാണ് നമ്മുടെ വീട്ടിൽ പിടിച്ച വെണ്ടയ്ക്ക വിഴു വെണ്ടയ്ക്കാണ് കേട്ടോ. അപ്പോൾ അത് വെണ്ടയ്ക്ക വിഴുക്ക് വെക്കുകയാണ് കേട്ടോ. ഇതെവിടെ ഉണ്ട് വെണ്ടയ്ക്ക. അപ്പോൾ കപ്പയും നമ്മൾ ഈ കപ്പയും നമ്മൾ വീട്ടിൽ പിടിച്ച കിടിലം കപ്പ തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഓക്കെ, ഇതാ വെണ്ടയ്ക്ക വിഴുക്കും വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഞണ്ട് വെക്കാം. ഞണ്ട് കറി ഒരു കിടിലം ചട്ടിയിൽ വെച്ചാൽ അടിപൊളി കറിയാണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ, ഞാൻ ഞണ്ടെടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് വെച്ച് കൊടുക്കും. കാലൊക്കെ ഉണ്ടോ, വലിയ അടിപൊളിയാട്ടോ സംഭവം, കിടിലമാണ്. അപ്പോൾ അത് മതി. ഇനി കുറച്ച് കറി എടുക്കാം. മതി മതി, കാലൊക്കെ മതി, കറി മതി. കപ്പയുടെ കൂടെ കറിയാണ് കേസ് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസ് എല്ലാം ഉണ്ട്, സബ്സ്ക്രൈബേഴ്സാണ് കുറവ്. അപ്പോൾ ചട്ടിയിൽ വെച്ചാൽ കിടിലം അടിപൊളി ഞണ്ട് കറിയാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, മതി, കറി മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കിടിലം കിടിലം ഐറ്റംസ് കേട്ടോ. ഓക്കെ, കറിയൊക്കെ മതി, എല്ലാം മതി. അപ്പോൾ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. നമ്മളെ വെണ്ടയ്ക്ക വിഴുക്ക്, അതൊക്കെ റൈസ്, നമ്മളെ ഞണ്ട്, അതൊക്കെ കപ്പ, ഇതെല്ലാം ഉണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത പ്ലേറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും കാണുക. ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് വെച്ചാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മുടെ ചാനലിൽ ഇത് വിശദമായിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്ലേറ്റിലേക്ക് നമ്മൾ റൈസ് ചോറ് ഇട്ട് കൊടുക്കാം. ഓക്കെ, കണ്ടോ, കിട്ടില്ല കിട്ടില്ല അടിപൊളി ഞണ്ട് കറി കേട്ടോ. ഞണ്ട് കറി സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പം നമുക്ക് അടുത്തേക്ക് ഇടാം. ഇനി നമുക്ക് വെണ്ടയ്ക്ക വിഴുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് വെണ്ടയ്ക്ക വിഴുക്ക് വെക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വെണ്ടയ്ക്ക വിഴുക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കപ്പ എടുക്കാം. കപ്പ എന്ന് വെച്ചാൽ കിടിലൻ കപ്പ കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, നല്ല നാടൻ കപ്പ, നമ്മുടെ സ്വന്തം വീട്ടിലുള്ള കപ്പ തന്നെയാണ്. നല്ല വേവുള്ള അടിപൊളി കപ്പ, നല്ല പശുവുള്ള കപ്പ കേട്ടോ. ഓക്കെ, ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതാ ഞണ്ട് കറി എടുക്കാം. ഞണ്ട് കറി ഒരു ഒന്നൊന്നര കറിയാണ് കേട്ടോ, കിടിലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഡിന്നർ. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അതാ ഇവിടെ ഞണ്ട് കറി ഇരിപ്പുണ്ട്, അതിനൊക്കെ കപ്പ ഇരിപ്പുണ്ട്, ഇതാ ഇവിടെ വിഴുക്ക് ഇരിപ്പുണ്ട്, വെണ്ടയ്ക്ക വിഴുക്ക്, അങ്ങനെ കപ്പയും ഞണ്ട് കറിയും ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിനൊക്കെ വെണ്ടയ്ക്ക വിഴുക്ക് ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് തന്നെ വെച്ച ഐറ്റംസ് ആണ്. കിടിലമുള്ള നമ്മുടെ ചാനലിലെല്ലാം ഉണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം ഇതിൻ്റെ രുചി. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്കത് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഞണ്ട് കറി എടുത്തായിരുന്നു, പക്ഷേ കപ്പയൊന്നും ആ സമയത്ത് റെഡി ആയില്ലായിരുന്നു. അതാണ് അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോസ് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, ഫുൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മളാ വെണ്ടയ്ക്ക വിഴുക്കുണ്ടോ, വെണ്ടയ്ക്ക വിഴുക്കൊക്കെ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ, super വെണ്ടയ്ക്ക വിഴുക്കാണ് കേസ്. അപ്പം ദേ ഇതിൻ്റെ എല്ലാ ഫുൾ വീഡിയോസും ഫുൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. സബ്സ്ക്രൈബേഴ്സാണ് കുറവ്, വ്യൂസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. കണ്ടല്ലോ, കിടിലം വെണ്ടയ്ക്ക വിഴുക്കാണ് കേട്ടോ, അടിപൊളിയാണ്. ഓ സൂപ്പറാട്ടോ. അതുപോലെ നമ്മളെ ഞണ്ട് കറി, ഞണ്ട് കറി നല്ല കിടിലമായിട്ടാണ് കേട്ടോ. ഇത് ഞണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞണ്ടൊക്കെ നമുക്കത് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. ഓക്കെ, അതിനൊക്കെ നമുക്കിതാ നമുക്ക് ഈ കാലുണ്ടല്ലോ, ഇതാ ഈ കാല് നമുക്കൊന്ന് തൽക്കാലം നമുക്ക് ഒന്ന് വൈഫിന് കൊടുക്കാം കേട്ടോ, പൊട്ടിക്കാനായിട്ട്. എനിക്ക് ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് പൊട്ടിക്കാൻ പറ്റിയില്ല, ഉച്ചയ്ക്കും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ വൈഫിനൊന്ന് കൊടുക്കുകയാണ്, വൈഫ് പൊട്ടിച്ചായിരുന്നു പറഞ്ഞു. അതൊക്കെ ദാ ഇവിടെയും ഒരു കാലുണ്ട് കണ്ടോ. ഇതൊക്കെ പൊട്ടിക്കാൻ പാടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലേ ഒരു സൈഡിൽ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ്. ഈ ചെറുതൊന്നും കുഴപ്പമില്ല, നമുക്ക് പൊട്ടിക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ രണ്ട് കൈയൊക്കെ ഉപയോഗിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഇതെല്ലാം നമ്മളിതാ ഉച്ചയ്ക്ക് വെച്ച കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചാനലിൽ ഇതാ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. ഞണ്ട് കറിയും അത് കണക്ക് തന്നെ കിട്ടിലം കപ്പയുമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ ഇവിടുത്തെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇവിടെ ഇതൊക്കെ നമ്മൾ കടുക് വറുത്തതാണ് കേട്ടോ, കടുക് വറുത്തൊക്കെയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ, ഇതാ കടുക് വറുത്തൊക്കെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഗേസ്, അപ്പോൾ കപ്പ കപ്പ നല്ല അടിപൊളി കപ്പ കേട്ടോ, നല്ല കിടിലം കപ്പയാണല്ലോ. അപ്പോൾ ജസ്റ്റ് നമുക്കിതാ ഈ നമ്മളെ ഞണ്ട് കറിയിലൊന്ന് ഇങ്ങനെ ഒന്ന് മുക്കിയിട്ട് കപ്പ ഒന്ന് ജസ്റ്റ് കഴിച്ചു നോക്കാം. അടിപൊളി കേട്ടോ, കിടിലമാണ്, super. നാടൻ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം കേട്ടോ, അടിപൊളി ഐറ്റം. ഇപ്പോൾ വൈഫ് ഒന്ന് പൊട്ടിച്ചത് പറഞ്ഞു കേട്ടോ, പൊട്ടിച്ചതിൻ്റെ മാംസം തരാമെന്ന് പറഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമ്മളതായത് ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ചെയ്യുക കേട്ടോ. നമ്മുടെ ഞണ്ടിൻ്റെ മാംസത്തെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വൈഫാണ് കൊണ്ടുവച്ചത്, വൈഫ് പൊട്ടിച്ചേരുന്നത് നമുക്ക് പൊട്ടിക്കാൻ ഒക്കാത്തുണ്ട്. നമുക്ക് വ്യൂസ് ഉണ്ട്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുന്ന കേസ്. അപ്പോൾ നമുക്കത് കപ്പ തന്നെ ആദ്യമേ അങ്ങ് എടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ വൈഫ് കൊണ്ടുവരുന്ന മാംസമുണ്ട്, ഞണ്ടിൻ്റെ മാംസം. ഇതേ നമ്മളെ കപ്പയും ഇതാ നമ്മളെ ഞണ്ട് കറിയുമാണ്. അടിപൊളി ഐറ്റമാണ്, കഴിക്കാം. ഓ super, കിടിലൻ ടേസ്റ്റ്. ഓക്കെ, ഇനി നമുക്ക് സ്വല്പം ചോറ് ഇതാ ഇതിലേക്ക് ഇടാം. എന്തൊക്കെ ഇടാം, സംഭവം നല്ല കിടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ യെസ്, ഇതാ ഇവിടെ ഇരിക്കുന്നത് ഞണ്ടിൻ്റെ മാംസമാണ്. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പൊട്ടിക്കാൻ ഒക്കില്ല. അപ്പോൾ അതുകൊണ്ട് വൈഫ് എന്നെ പൊട്ടിച്ചതാണ്. അതുപോലെ നമ്മൾ ആ വെണ്ടയ്ക്ക വിഴുക്ക്, വെണ്ടയ്ക്ക വിഴുക്ക് അസാധ്യ രുചിയുള്ള വെണ്ടയ്ക്ക വിഴുക്കാണ്. നമ്മളെ ഇതാ ഇവിടെ കുറച്ചുകൂടി ഉണ്ട് അവിടെ പാവം. ഓക്കെ, ഇതാ വെണ്ടയ്ക്ക വിഴുക്കൊന്നിട്ട് ഞണ്ട് കറിയിലൊന്ന് ഇട്ട് പിടിച്ചോണ്ടല്ലോ, കിട്ടിലും ടേസ്റ്റ്, ഒന്ന് കഴിക്കാം. ഓ അടിപൊളി, സൂപ്പർ ഐറ്റങ്ങൾ വെണ്ടയ്ക്ക വിഴുക്ക്. അല്ലെങ്കിൽ തന്നെ ഇതാ ഇങ്ങനെ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ. കിടിലം വെണ്ടയ്ക്ക വിഴുക്ക് കേട്ടോ, അടിപൊളിയാണ്. വെറുതെ കഴിക്കാനും സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കപ്പ എടുക്കാം കേട്ടോ. കപ്പയും നമ്മളെ നമ്മളെ ഞണ്ട് കറിയും, പക്ഷേ ഞണ്ട് കറി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കപ്പ നല്ല കിടിലം കപ്പ നമ്മളെ വീട്ടിൽ പിടിച്ച കേട്ടോ, വീട്ടിലുള്ള കപ്പയാണ്. അടിപൊളി രുചി, super taste. Okay friends, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിട്ടുന്ന വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ അതിൻ്റെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഐറ്റംസാണ് കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാം കാണുക. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് കഴിക്കാം. കണ്ടോ, അടിപൊളി.
ഇതാ കുറച്ച് നമുക്ക് നമ്മളെ വെണ്ടയ്ക്ക വിഴുക്കും കൂടെ എടുക്കാം കേട്ടോ. കിടിലം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാ ഐറ്റംസും കൊള്ളാം. ഓക്കെ, നമുക്കിതാ ഇതെടുക്കാം. നമ്മുടെ കപ്പ, നാടൻ കപ്പ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. നമ്മൾ കിടിലം ഐറ്റമാണ്, കഴിക്കാം. വളരെ പൊളി കേട്ടോ. കിടിലം ചോദിച്ചിട്ടുള്ള സാധനമാണ്, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക എടുക്കുക വെറുതെ കഴിക്കാനും കൊള്ളാം കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഇത് അരപ്പൊക്കെ ഇവിടെ തോനെയുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഞണ്ടിൻ്റെ എല്ലാം ഡ്രൈ ആയിട്ടുള്ള അരപ്പാണ് കേട്ടോ. അപ്പോൾ അതിട്ടൊന്ന് പിടിക്കുകയാണ് ഞാൻ. ഓക്കെ, അത് ഞണ്ടിൻ്റെ അരപ്പാണ്. അപ്പോൾ അതൊന്ന് കഴിക്കാം. ചോറൊന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലേറ്റിൽ ഇരിക്കുന്ന ഐറ്റംസ്. ഞണ്ട്, അതിനൊക്കെ കപ്പ. ഓക്കെ, ഇതേപോലെ ചോറെടുത്തിട്ടുണ്ട്. കിടിലം. അപ്പം ഞണ്ട് ഇതാ ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊട്ടിച്ച് വെച്ചത് ഞണ്ടാണ്, കഴിക്കാം. ഓ അടിപൊളി കേട്ടോ, കിടിലായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഞണ്ട് ഞണ്ടിൻ്റെ കറിയും കൂട്ടി കപ്പത്തെ കഴിക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. കിടിലം കിടിലം രുചിയുള്ള അടിപൊളി ഐറ്റം കേട്ടോ. ഒരു ചോറും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, കിടിലം.